നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ അതിൻ്റെ വിധി വന്ന് ഇത്രയും ദിവസം കഴിയുമ്പോഴും ഇതിൻ്റെ വളരെ ചൂടുള്ള ചർച്ചകൾ ഇപ്പോഴും വാർത്താ ചാനലുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ കേരളം ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു കേസ് ഈ അടുത്ത കാലത്തെങ്ങും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുതന്നെയാണ് ഈ കേസിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യവും. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികളും അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായി ഒരു കൊട്ടേഷൻ റേപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം നടക്കുന്നു എന്നുള്ളത് കൂടെയാണ് ഈ കേസിനെ ഇത്രയും പ്രാധാന്യമുള്ളതാക്കുന്നത്. കാരണം ഈ സമൂഹത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കൊട്ടേഷൻ റേപ്പ്, റേപ്പിന് വേണ്ടി കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കാലമായി, അതുപോലെ തന്നെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുടെ ഒരു ആക്സെപ്റ്റൻസ്. ഈ ചർച്ചകളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട് അതിജീവിത തൻ്റെ പരാതികൾ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ christmas വിരുന്നിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ പോയത്. അപ്പോൾ അവർക്കെതിരെ നടക്കുന്ന സമൂഹ സമൂഹ മാധ്യമങ്ങളിൽ അവർക്കെതിരെ നടക്കുന്ന ഒരുപാട് വളരെ സൈബർ അറ്റാക്ക് അവർക്കെതിരെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂടെ അവർ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇന്ന ഇന്നലെ ഇതിൻ്റെ ഈ കേസിലെ രണ്ടാം പ്രതി മാർട്ടിൻ ഒരു വെളിപ്പെടുത്തൽ വെളി വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോയുമായിട്ട് രംഗത്തെത്തിയിരുന്നു. അതിനെതിരെയാണ് പ്രധാനമായിട്ടും ഇന്നലെ അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുത്തിട്ടുള്ളത്. കാരണം dileep ദിലീപിനെതിരെ വലിയൊരു ഗൂഢാലോചന ഈ നടിയും കൂടെ ചേർത്തുകൊണ്ട്, ഈ നടിയും അതുപോലെ തന്നെ manju warrier ഉൾപ്പെടെയുള്ള ഈ ഈ ഒരു നടിമാരെല്ലാം ചേർന്ന് ഒരു ഗൂഢാലോചന ദിലീപിനെതിരെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗൂഢാലോചനയിൽ ഉണ്ടാക്കിയൊരു കേസാണ്, ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞാണ് ഇന്നലെ martin video ഇട്ടത്. ഈ വീഡിയോ വന്നപ്പോഴത്തേനും പല ആൾക്കാരും ഈ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. ഈ വീഡിയോ ഈ നടിക്കെതിരെ ഒരു ആയുധമായി, അതായത് എല്ലാം പൊളിഞ്ഞു വീഴും, ഇതെല്ലാം കള്ളക്കഥകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ ഒരു ആയുധമാക്കിക്കൊണ്ട് ഈ വീഡിയോ ഒരുപാട് പേര് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. അപ്പോൾ എന്താണെങ്കിലും ഷെയർ ചെയ്തവരും എല്ലാം ഷെയർ ചെയ്തവർക്കും പണി കിട്ടും. കാര്യം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അതിജീവിതയ്ക്കെതിരെ നടക്കുന്ന എല്ലാ ഇത്തരം സൈബർ അറ്റാക്കുകളും അക്കൗണ്ടുകളും പരിശോധിച്ച് അതിനെതിരെ നടപടി, വളരെ ശക്തമായ നടപടിയുമായിട്ട് മുമ്പോട്ട് പോകാനാണ് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ മുഖ്യമന്ത്രിയെ അതിജീവിത കാണുന്ന ആ ഫോട്ടോ അത് കാണുമ്പോൾ നമുക്ക് ഏറ്റവും അധികം സന്തോഷമുണ്ടാകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീയുടെ കൂടെ ഈ ഭരണകൂടം നിൽക്കുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയാണല്ലോ ഈ ഭരണകൂടത്തിൻ്റെ ഒരു തലവനെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം ഉൾപ്പെട്ട, അദ്ദേഹം തന്നെ നേരിട്ട് അവരെ അദ്ദേഹത്തിൻ്റെ ഒരു ചടങ്ങിലേക്ക് വിളിക്കുന്നു. ഇതിനു മുമ്പും I F F കെക്ക് അതിജീവിതയെ ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഇങ്ങനെ ഒരു ചടങ്ങിൽ വിളിക്കുന്നു. ഈ ഒരു കോടതി വിധി വന്ന സാഹചര്യത്തിൽ കൂടെ അവരെ കാണുകയും നമ്മളൊപ്പമുണ്ട് എന്ന് ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ശരിക്കും കേരളത്തിൽ മാത്രം നടക്കുന്നൊരു കാര്യമാണെന്നാണ് എനിക്ക് എനിക്ക് ആ ഫോട്ടോ കണ്ടപ്പോഴും മനസ്സ് നിറഞ്ഞെനിക്ക് തോന്നിയത്.
മാത്രമല്ല, കോടതി വിധി എതിരായിട്ട് വന്നെങ്കിൽ പോലും ഈ സമൂഹം അവരോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. വളരെ കുറച്ച് ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ വ്യക്തിയോടൊപ്പം തന്നെ, ഈ നടിയോടൊപ്പം, അവൾക്കൊപ്പം തന്നെയാണ് ഇത്രയും കാലം നിന്നത്. അപ്പോൾ ഈ ഭരണകൂടം കൂടെ കുറച്ചുകൂടെ ഉറപ്പ് നൽകുകയാണ് അവർക്കെതിരെ സൈബർ അറ്റാക്കും ഒക്കെ ചെയ്യുന്നവരെ ശിക്ഷിക്കാനും അതിനുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം. ഇത്തരം ഇതുപോലെ ഭരണകൂടം എല്ലാ സ്ത്രീകളോടൊപ്പവും നിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒക്കെ ഈ വ്യക്തി ഈ വ്യക്തിക്ക് വേണ്ടി, നടിക്ക് വേണ്ടി സമൂഹം കൂടെ നിൽക്കുമ്പോൾ സമൂഹത്തിൻ്റെ വലിയൊരു വിഭാഗം അവരുടെ കൂടെയാണ്, അവൾക്കൊപ്പമാണ്. ഇങ്ങനെ കൂടെ നിൽക്കുമ്പോഴും എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. കാര്യം, ഒരു പെണ്ണും ഒരു സ്ത്രീയും തന്നെ ഒരു കുറച്ച് പേര് തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്ന് വെറുതെ പറയില്ല. അതിനിപ്പോൾ ഒരു സാധാരണക്കാരിയാണെങ്കിലും ശരി, ഒരു നടിയാണെങ്കിലും ശരി ശരി ആരാണെങ്കിലും ഒരു സ്ത്രീ ഒരിക്കലും അങ്ങനെ കള്ളം പറയും അങ്ങ അങ്ങനെ കള്ളം പറയില്ല. അല്ല, ഇങ്ങനെ ഒരു കാര്യത്തിൽ കള്ളം പറയില്ല. പക്ഷേ അവർക്കെതിരെ സോഷ്യൽ മീഡിയയിലെ ചില സ്ത്രീകൾ തന്നെ പടച്ചു വിടുന്ന ചില പോസ്റ്റുകൾ കാണുമ്പോൾ ശരിക്കും നമുക്ക് ഈ ഈ പെണ്ണുങ്ങൾ ശരിക്കും സ്ത്രീകൾ തന്നെയാണോ എന്ന് നമുക്ക് സംശയം തോന്നും. അവർക്ക് ആരെ വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാം, പക്ഷേ അതിനുവേണ്ടി മറ്റൊരു സ്ത്രീയെ കുറ്റം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇവൾ പറയുന്നതൊക്കെ നുണയാണ്, ഈ കള്ളക്കഥയും ഈ കെട്ടുകഥയും എല്ലാം ഇടിഞ്ഞു വീഴും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സംശയിക്കുന്ന പ്രതികളെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടുള്ള പോസ്റ്റ് കാണുമ്പോൾ ശരിക്കും ഇവരൊക്കെ പെണ്ണുങ്ങളാണോ എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മൾക്കിങ്ങനെ സംഭവിക്കുന്നത് വരെ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ വീട്ടിലോ ഒക്കെ ഉള്ള ഒരാളിന് സംഭവിക്കുന്നത് വരെ നമുക്കിത് കെട്ടുകഥയാണെന്ന് പറയാം. പക്ഷെ നമ്മൾക്കും കൂടെ ഇങ്ങനെ സംഭവി സംഭവിക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കുന്നതൊന്നും കെട്ടുകഥയല്ലെന്ന്. അപ്പം നമുക്ക് വേറൊരു സ്ത്രീയുടെ സങ്കടത്തിനെ, അല്ലെങ്കിൽ അവരെ അവരനുഭവിച്ച ഒരു ട്രോമ, അവരെന്നെ പറഞ്ഞിട്ടുണ്ട് കോടതിയിൽ ട്രയലിന് മുമ്പ്. ഈ കോടതിയിലൊന്നും നമ്മൾ നമുക്ക് പരിചയമില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അവർ ആ കോടതി മുറിയിലിട്ട് വീണ്ടും ഒരു എന്താണ് വെർബൽ റേപ്പാണ് ശരിക്കും നടക്കുന്നത്. അവരെ ശരിക്കും മാനസികമായി പീഡിപ്പിച്ച് അത്രയും രതിവൈകൃതമായ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ വലിച്ചു കീറി എന്നാണ്. എന്നിട്ട് പോലും ആ കോടതിയിലെ ജഡ്ജ് പോലും അവർക്ക് വേണ്ടി സംസാരിച്ചില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാനും സംസാരിച്ചില്ല. അപ്പോൾ അത്രയും ട്രോമയിൽ കൂടെയാണ് അവർ കടന്നുപോയത്. എന്നിട്ട് പോലും ഇതെല്ലാം കെട്ടിച്ചമച്ച കഥകളാണെന്ന് വേറെ ഈ മറ്റ് സ്ത്രീകൾക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ കാര്യം. ഇതിൽ തന്നെ വേറൊരു കാര്യമുണ്ട്. ഈ മാർട്ടിൻ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനത്തെ പോസ്റ്റുകളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മാർട്ടിൻ ഇട്ട വീഡിയോ വളരെ വളരെ കുറച്ച് നേരം കൊണ്ടാണ് ഈ വീഡിയോ എല്ലാവരും അങ്ങ് കാണുന്നു. രണ്ടാം പ്രതിയാണ് മാർട്ടിൻ. മാർട്ടിൻ്റെ വീഡിയോ വൈറലാവുന്നു. ഈ പെണ്ണുങ്ങളുമെല്ലാം ഇത് ഷെയർ ചെയ്തിരുന്നു. അപ്പം ഞാൻ ഇന്ന് കയറി നോക്കി ഈ വീഡിയോ ഒക്കെ ഉണ്ടോയെന്ന്. കാരണം പോലീസ് പറഞ്ഞിട്ടുണ്ട് ഇത് ഷെയർ ചെയ്തവരെ കൂടെ ആ പോസ്റ്റെല്ലാം ഈ മാർട്ടിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറ്റണം, മാത്രമല്ല ഇത് ഷെയർ ചെയ്തവരെ കൂടെ കേസെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേനും പലരും ഈ പോസ്റ്റ് മുക്കി.
അതാണ് അവസ്ഥ. പിന്നെ ഇവ ഒപ്പം നിൽക്കും എന്ന് പറയുന്ന എല്ലാവരും ഒപ്പം നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ സിനിമയിൽ തന്നെ വലിയൊരു വിഭാഗം അവരിപ്പോഴും ന്യൂട്രലാണ്. നമ്മൾ ചില ആൾക്കാരുടെ പേര് പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. ചില മഹാനടന്മാർ അവർ അവരൊക്കെ ഈ ഈ സോ കോൾഡ് പ്രതിക്ക് വേണ്ടിയിട്ട് അവർ സംസാരിച്ചു അല്ലെങ്കിൽ സംസാരിക്കാൻ വന്നു എന്നൊക്കെ കേൾക്കുമ്പോഴേ നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന എന്തോ ഒരു വിഗ്രഹം മനസ്സിൽ ഉടഞ്ഞു പോകും പോലെയാണ് തോന്നുന്നത്. പക്ഷേ എന്നാൽ പോലും ഒരു ഒരു ചെറിയ വിഭാഗമാണെങ്കിലും ഈ നടിയോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നത് അവർക്കും കൊടുക്കുന്ന ഊർജം ചെറുതല്ല. പക്ഷേ സിനിമാ മേഖലയേക്കാൾ കൂടുതൽ കൂടുതൽ സാധാരണക്കാർ തന്നെയാണ് ഈ നടിയോടൊപ്പം നിന്നിട്ടുള്ളത്. അപ്പോൾ ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുമ്പോൾ വേറൊരു സ്ത്രീക്ക് അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടു അവരെ ഒരു കൂട്ടം ആൾക്കാർ അവരെ പിച്ച് ചീന്തി എന്ന് പറയുമ്പോൾ സാധാരണപ്പെട്ട ഒരു സ്ത്രീക്കും അങ്ങനെ അതൊരു സന്തോഷമായിട്ടൊന്നും അല്ല തോന്നുക. പക്ഷേ എന്നാൽ പോലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ആൾക്കാർ, ഇങ്ങനത്തെ ഒരു ഒരു വിഭാഗം സ്ത്രീകളുണ്ടെന്ന് ഉള്ളതാണ്. എന്തൊക്കെ ഈ സ്ത്രീക്കെതിരെ എന്തെല്ലാം പോസ്റ്റുകൾ ഇടാൻ പറ്റും, അല്ലെങ്കിൽ ഈ സ്ത്രീയെ ഹറാസ് ചെയ്ത് ഇപ്പോഴും മാനസികമായി തളർത്തിക്കൊണ്ട് അവരെ അവർ നേരത്തെ പറഞ്ഞ പോലെ ഒരടി കിട്ടി വീണു, അതിൽ നിന്ന് ഒന്ന് എണീറ്റ് വരാൻ നോക്കുമ്പോൾ വീണ്ടും വീണ്ടും അടിച്ചിടുന്ന ഒരു രീതിയാണ്. അതിനുവേണ്ടി കുറച്ച് സ്ത്രീകളും കൂടെ അതിൽ ഉൾപ്പെടുന്നു എന്ന് പറയുമ്പോഴുണ്ടല്ലോ നമുക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് അത്ഭുതമാണ് എങ്ങനെ ഇതിങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്ന്. ഇന്നലെ മുഖ്യമന്ത്രിയെ കാണുന്നു, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ അപ്പീലുമായി മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ഒരു ഭരണകൂടം കൂടെ ആ നടിയുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നതും ഒരുപാട് നമുക്ക് പ്രതീക്ഷ തരുന്ന കാര്യമാണ്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യം ഡബ്ല്യു സി സിയുടേതാണ്. ഡബ്ല്യു സി സിയിലെ അംഗങ്ങളും ഇതുവരെ ആരും മൊഴി മൊഴിമാറ്റി പറയുകയോ അല്ലെങ്കിൽ അവരുടെ കൂടെ അല്ല എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. അവർക്ക് ഒരുപാട് സിനിമകൾ ഈ ഡബ്ല്യു സി സിയിലെ ഇപ്പം ഈ ഒരു നടിയെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രം സിനിമയിൽ നിന്നൊക്കെ മാറ്റപ്പെടു മാറ്റി നിർത്തപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു അവസ്ഥയുണ്ടായി. പക്ഷേ എന്നാൽ പോലും അവരിപ്പോഴും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഈ കേസിൽ ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള പല ആൾക്കാരും പിന്നീട് മൊഴിമാറ്റി പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും എല്ലാ കാലത്തും കൂടെ നിന്നൊരു വ്യക്തി എന്ന് പറയുന്നത് manju warrier തന്നെയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പോലും വിധി വന്ന ശേഷം manju warrier വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. നടിക്കൊപ്പം നിൽക്കും, അല്ലെങ്കിൽ നീതി കിട്ടും വരെ, പൂർണ്ണമായൊരു നീതി കിട്ടും വരെ പോരാടും എന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് നൽകുന്നത്. അപ്പം നമുക്ക് ഇനി സമൂഹം ഒപ്പമുണ്ട് എന്ന് പറയുമ്പോഴും പോരാടേണ്ടത് അവർ തന്നെയാണ്. അതുപോലെ ഇനി അങ്ങോട്ട് പോകുന്ന ദിവസങ്ങളിൽ, മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിൽ എന്തെല്ലാം പുതിയ പുതിയ വാദങ്ങൾ വരുന്നു, അല്ല പ്രതിവാദങ്ങൾ വരുന്നു എന്നെല്ലാം ഈ കേസിനെ സംബന്ധിച്ച്, കാരണം അത്രയും വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കേസാണ്. അതുകൊണ്ട് തന്നെ ഈ ഇനി മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിലും ഇനി ആരുടെയെല്ലാം പുതിയ വെളിപ്പെടുത്തലുണ്ടാകും, അല്ലെങ്കിൽ പുതിയ എന്തൊക്കെ കാര്യങ്ങൾ വരാൻ പോകുന്നു എന്നൊക്കെ ഉള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.